ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്ന ഒരു നാടൻ മോരുകറിയാണ്. വെള്ളരിക്കായോ ഏത്തക്കായോ ഒന്നും ഇടാത്ത ഒരു സാധാ മോരുകറി. അതിനമ്മ തൈരെടുത്ത് വെച്ചു. അതിനാവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, ചുമന്ന മുളക്. ഇനി നമുക്കിതെല്ലാം കൂടെ കടു വറുത്ത് പൊടി വകയെല്ലാം കൂടി ഇട്ട് വേണം കറി വെക്കാൻ. അതെങ്ങനെയാന്ന് കാണിക്കാം. നമുക്ക് തീ കത്തിക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പയിലോട്ട് വെക്കാം മോര് കറി വെക്കാൻ. ചട്ടി ഒന്ന് ചൂടാകട്ടെ. നമ്മുടെ ചട്ടി ചൂടായി നമുക്ക് കുറച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകിടണം. എളുപ്പം വെക്കാവുന്ന ഒരു മോര് കറിയാണ്. താമസമൊന്നുമില്ല, ഒന്നും അരയ്ക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട. പെട്ടെന്ന് നമുക്ക് മോരുടച്ചെല്ലാം കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും മുളകും എല്ലാം കൂടെ കടുക് വറുത്തിട്ട് അതിനകത്ത് ഈ പൊടി വകയെല്ലാം കൂടെ ഇടണം. ഇട്ട് കടു വറുത്ത മോര് ഒഴിച്ചാൽ നല്ലൊരു മോര് കറിയാണ്. ഇനി കടുകിടാം. കടുകൊന്ന് പൊട്ടട്ടെ. നമ്മുടെ കടുക് പൊട്ടി. നമുക്കിനി ചുമന്നുള്ളി അങ്ങോട്ടിടാം, വെളുത്തുള്ളി ഇടാം, ഇഞ്ചി ഇടാം. നല്ലോണം ഒന്ന് ഇളക്കാം. ചുമന്ന മുളക് ഇടാം. നല്ലോണം ഒന്ന് ചുമക്കട്ടെ, ഇത് മൂക്കട്ടെ. മൂത്തിട്ട് നമുക്ക് പൊടി വകയെല്ലാം ഇടാം. ഇച്ചിരി കരിയാപ്പില ഇടാം നമുക്ക്. അത് നല്ലതായിട്ട് ചുമന്നു. നമുക്കിനി പൊടി വകയെല്ലാം ഇടാം. നല്ലൊരു പിഞ്ച് മുളക് പൊടി, അതുപോലെ തന്നെ പിഞ്ച് ഉലുവാപ്പൊടി, അതുപോലെ തന്നെ ഇച്ചിരി ഇത് മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു, ഇച്ചിരി ജീരകം പൊടിച്ചത്, അങ്ങനെ ഈ പൊടിവകയെല്ലാം ചേർത്താൽ മതി. അതൊന്ന് മൂക്കുമ്പോൾ നമുക്ക് മോരൊഴിച്ച് എടുക്കാം. നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം, അല്ലേ മോരങ്ങ് തിളയ്ക്കും. ഈ ചട്ടിക്ക് കട്ടിയുള്ള ചീനച്ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണ്. നമ്മൾ മോരങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേന് ആദ്യം നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ മോര് തിളയ്ക്കും. കണ്ടോ, ചട്ടിയിലോട്ട് ഒഴിക്കുമ്പോൾ നമ്മുടെ മോര് തിളച്ചാലങ്ങ് മോരങ്ങ് ഇതാകും, വെള്ളം പോലെ ആയിപ്പോവും. ഈ മോരിന് ആവശ്യത്തിനുള്ള ഉപ്പ് കണ്ടോ, തീ കിടത്തിയിട്ടും കണ്ടോ ഈ അരപ്പ് തിളച്ചത് കണ്ടോ. അപ്പോൾ നമ്മൾ മോര് നേരിട്ട് അങ്ങോട്ട് മോരൊഴിക്കുവാണെങ്കിൽ നമ്മുടെ മോരങ്ങ് തിളച്ച് വെള്ളം പോലെ ആവും. ഇനി നമുക്ക് മോരൊഴിക്കാം, ചെറിയ ചൂട് മതി. തൈര് ഉടച്ചതൊഴിക്കാം. നമ്മുടെ മോരുകറി റെഡിയായി. എന്തു പെട്ടെന്നായി മോരുകറി വെച്ചത്. കൊച്ചു പിള്ളേർക്ക് വേണേലും ഈ മോരുകറി വെക്കാം, അതുപോലെ ഈസിയാ. പെട്ടെന്ന് നമ്മുടെ മോരുകറി റെഡിയായി കണ്ടോ. ഇനി നമുക്കൊന്ന് ഉപ്പ് നോക്കട്ടെ, ഉപ്പുണ്ടോന്ന്. ഉപ്പുണ്ട്, ഉപ്പിട്ടത് പരുവത്തിനുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ മോരുകറിക്ക് പണി. എല്ലാവരും വെച്ച് നോക്കണം ഈ മോരുകറി. നമ്മുടെ മോരുകറി റെഡിയായി. നല്ലൊരു മോരുകറിയാണ്, എല്ലാവരും വെച്ച് നോക്കണേ. അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.